അല്ലടി ശ്രുതി.
അല്ലേ?
ഹലോ, ഇന്ന് ചെറിയ കല്യാണ വ്ളോഗാണേ. ഞങ്ങളുടെ കൂടെ ഡിഗ്രി തൊട്ട് പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ഒരാളായിട്ടുള്ള അശ്വതീൻ്റെ മാരേജ് ആയിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ രാവിലെ ഓട്ടോയിലാണ് ബസ് സ്റ്റാൻഡിലേക്ക് വന്നത്. അവിടെ സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല ഒരു ഗിഫ്റ്റ് മേടിക്കണം എന്നുള്ള മൈൻഡിലത് ഈ ഒരു ഐറ്റമാണ് മേടിച്ചത്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല വെയിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇതേ അവിടെ നിന്ന് ശ്രുതിനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ വണ്ടിയിലാണ് വന്നത്. അവളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടാണ് വന്നേ.
ഇല്ല, കുഴപ്പമില്ലല്ലേ?
സ്നേഹയുടെ പൊട്ട് പോയി. ഇനി ഞങ്ങൾ പൊട്ട് മേടിക്കണം. ഞങ്ങൾ മൂന്നുപേരും ഒരേപോലത്തെ ഡ്രസ്സ് ആയിട്ടുണ്ട്.
Matching matching.
കുറച്ച് നേരത്തെ വരണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ അറിയാതെ ഞങ്ങൾ ലേറ്റ് ആയി പോയി ഗൈസ്. അവിടെ എത്തിയപ്പോഴത്തേക്കും വ- കെട്ടൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവളെ കാണാൻ വേണ്ടിയിട്ട് കയറി. ഇതെന്തോ മണ്ഡപത്തിൽ എന്തോ പിടിച്ചോണ്ട് പോണെന്ന് പറഞ്ഞ ശ്രുതി ഷോ കാണിക്കുകയാണേ. അപ്പൊ ഇതാണ് നമ്മുടെ സുന്ദരി കല്യാണ പെണ്ണ്. മേക്കപ്പ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, ഇവിടെ സ്നേഹമുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ അവിടെ നിന്ന് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ നേരെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ വന്നു കാണാൻ വേണ്ടിയിട്ട്.
ഹലോ, ഡെലിവറി എന്റെ കൈ വിറയ്ക്കുന്നത്. എല്ലാ വീട്ടിലും പോയി പഴം ചെയ്യുന്നതും പഴം തിന്നുന്നതും ഭയങ്കര കോമഡി.
ആ കഴി ആ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷങ്ങളായല്ലേ? ആ
അപ്പൊ എല്ലാരും എന്റെ അടുത്ത് പറഞ്ഞു,
അങ്ങനെ കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞ് പിന്നെ അടുത്ത ചടങ്ങെന്ന് പറയുന്നത് പാലും പഴവും ചെക്കനും പെണ്ണിനും കൊടുക്കാന്നുള്ള ചടങ്ങാണ്. അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എന്നുള്ള ഫേസ് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട്. അവൾ ഫുഡൊന്നും കഴിക്കാതെയാണ് ഇരിക്കുന്നത്. ഈ ഒരു അവസ്ഥ എനിക്ക് നല്ലതുപോലെ അറിയാം ഗൈസ്. എൻ്റെ കല്യാണത്തിനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഫുഡൊന്നും കഴിക്കാതിരുന്ന എൻ്റെ ക്ഷീണവും ഫോട്ടോ എടുത്ത് ചിരിച്ച് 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 നമുക്ക് പല്ലൊക്കെ വേദന എടുക്കും. പക്ഷെ നമ്മുടെ സ്പെഷ്യൽ ഡേ ആണല്ലോ. അങ്ങനെ ദേ ചേട്ടൻ കുടിച്ചതിൻ്റെ ബാക്കി കുറച്ച് അവൾക്ക് കൊടുക്കുന്നുണ്ട്. അവളത് കുടിച്ചു. പിന്നെ പഴം ദേ പുറകെ വരുന്നുണ്ട്. ഏഹ് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ പാലും പഴമൊക്കെ. പക്ഷേ കോഴിക്കോട് എൻ്റെ കല്യാണത്തിനൊക്കെ സ്പൂണിൽ ഇങ്ങനെ പാലും പഴവും തരാമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടോട്ടൊക്കെ ഇങ്ങനെയാണ് കൊടുക്കൽ. പാല് കുടിച്ചിട്ട് പിന്നെ പഴം ഇങ്ങനെ ബാക്കി കടിച്ച് അങ്ങനെയാണ് കൊടുക്കുക. അപ്പോൾ ദേ അതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് അവിടെ ക്യാമറാമാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ മെല്ലെ കഴിക്കുന്നത്. ആൾക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്.
അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ദേ ഇവളിത് എവിടെയൊക്കെ ഓടുന്നതെന്ന് വെച്ചാൽ സദ്യ കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അകത്ത് കയറി ഞങ്ങളിതേ സീറ്റൊക്കെ പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ ചായ പോലും കുടിക്കാതാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് സദ്യ കഴിച്ചാൽ മതിയായിരുന്നു എന്നുള്ളൊരു വെപ്രാളത്തിലായിരുന്നു ഞങ്ങൾ. സദ്യയുടെ കാര്യമൊന്നും പിന്നെ പറയാനില്ല. കുറേ നാളിന് ശേഷം കഴിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. കൂടെ നമ്മൾ വിശന്നിരുന്ന് എന്തെങ്കിലും കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇരട്ടിക്കുമെന്ന് പറയുമല്ലോ, അത് സത്യമാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തെ പന്തി കഴിഞ്ഞു, രണ്ടാമത്തെ പന്തി സാമ്പാറൊക്കെ വന്നു. പിന്നെ അതേ പായസവും പപ്പടവും പഴവും, ഇതാണല്ലോ കോമ്പിനേഷൻ എന്ന് പറയുന്നത്.
എടി, നീ വ്ലോഗ് എടുക്കുവാണോ?
ഫോട്ടോ എടുത്ത് തരാം, ഒന്ന് പോസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞ് രണ്ടിനെയും നിർത്തി ഞാൻ ദേ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ വ്ളോഗ് എടുക്കുകയാണോ എന്ന് ചോദിച്ചേ.
അവർ രണ്ടുപേരും ബാത്റൂമിൽ പോയിരിക്കുകയാണ്. ഞാനിവിടെ ഇവർക്ക് വേണ്ടി പുറത്ത് ബാഗും കൊടയും ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഫുഡ് കഴിച്ചതിന് നല്ല ക്ഷീണമുണ്ട്. ബസ് കയറി വേണം പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ ദേ അവിടെ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും നല്ല ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അവളോട് യാത്രയൊക്കെ പറഞ്ഞ് നേരെ പോയി.
ഓടി ഓടി പോ പോ പോ. ഇപ്പൊ വണ്ടി ഇട്ടാ.
അങ്ങനെ പിന്നെ അവളോട് യാത്രയൊക്കെ പറഞ്ഞ് ഞാനും സ്നേഹയും ബസ് കയറി. ഞങ്ങൾ പിന്നെ ചിന്നക്കടയിലാണ് ഇറങ്ങിയത്. ഞാൻ വ്ളോഗ് എടുത്തില്ല. ചിന്നക്കടയിൽ നിന്ന് തന്നെ ഇത് വിഷ്ണുവേട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്കിൽ ഇങ്ങനെ പോവാണ്. എനിക്കെന്തോ ഭയങ്കര ദാഹമായിരുന്നു. ഇത്രയും ഫുഡൊക്കെ കഴിച്ചിട്ട് ദാഹമൊന്നും മാറിയില്ല. അങ്ങനെ ആളെ സോപ്പിട്ട് ഷാർജൊക്കെ കുടിക്കാൻ പോയി. അത് കുടിച്ചപ്പോൾ എൻ്റെ മോനെ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് വയറ് നിറയുന്നതും ദാഹവും വേറെ വേറെ ഫീലിങ്സ് ആണല്ലോ അല്ലേ. നല്ല ദാഹിച്ചിരിക്കുമ്പോൾ ഇങ്ങനത്തെ ഷാർജ ഷേക്കൊക്കെ കിട്ടിയാൽ പിന്നെ കുടിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ അച്ഛൻ അവിടെ നിന്ന് വിളക്കൊക്കെ തേക്കുന്നുണ്ട്. അച്ഛൻ എല്ലാ ദിവസവും വിളക്ക് ഇതേപോലെ തേച്ച് ഇങ്ങനെ പുത്തൻ പുതിയതാക്കി വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കുക. എന്തോ ഭസ്മം ഇട്ടിട്ടാണെന്ന് തോന്നുന്നു തേക്കുന്നത്. കടയിൽ നിന്ന് ഇപ്പം മേടിച്ചുകൊണ്ട് വന്ന പോലല്ലേ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അല്ല കേട്ടോ, ഇത് പണ്ടത്തെ വിളക്കാണ്. എന്തായാലും നല്ല വൃത്തിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കഴിച്ച സദ്യയൊക്കെ ദഹിച്ചു. പിന്നെ
ഞാൻ എഴുന്നേറ്റ് അങ്ങനെ ബിരിയാണിയും മുട്ടയും ഒക്കെ കഴിച്ചു. അപ്പോഴത്തേക്ക് വിശപ്പൊക്കെ മാറി.
പിന്നെ അത് വൈകുന്നേരം ആയപ്പോൾ അമ്മ വിളക്ക് കത്തിക്കുന്നത് ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. എനിക്ക് വിളക്ക് കത്തിക്കണം എന്നൊക്കെ എല്ലാ ദിവസവും തോന്നാറുണ്ട്, പക്ഷേ നടക്കാറില്ല. ഞാൻ ആക്ച്വലി ഞാൻ ദൈവത്തിനോടൊക്കെ ഭയങ്കര ഭക്തിയുള്ള ഒരാളാണ്. പക്ഷേ ഈ ഡെയിലിയുള്ള വിളക്ക് കത്തിപ്പ് കാര്യങ്ങളൊന്നും എനിക്ക് സ്ഥിരമായിട്ടും അങ്ങോട്ട് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മ വിളക്ക് കത്തിക്കുന്നത് കണ്ടപ്പോൾ നല്ല രസം, ഒരു vibe തോന്നി. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് അമ്മ. അമ്മ അറിയാതെയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം അമ്മയ്ക്ക് വീഡിയോയിൽ വരാൻ ഒട്ടും ഇഷ്ടമല്ല.
പിന്നെ രാത്രിയായപ്പോൾ ഞാനും വിഷ്ണുവേട്ടനും കൂടെ ചുമ്മാ വെറുതെ വണ്ടിയിലൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ വീട്ടിൽ വന്നിട്ട് ഞാൻ ബിഗ് ബോസ് കാണുകയാണ് ഗൈസ്. ബിഗ് ബോസ് എനിക്ക് ഭയങ്കര അഡിക്ഷനാണ്. ഞാൻ ബിഗ് ബോസ് ഇരുന്ന് കാണുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.